ചൊക്രമുടിയിലെ വിവാദ ഭൂമി തിരികെ പിടിക്കുന്നതിനുള്ള നടപടികൾ റവന്യൂ വകുപ്പ് ആരംഭിച്ചു. മേഖലയിലെ നാല് പട്ടയങ്ങൾ കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പ് റദ്ദ് ചെയ്തിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടപടികൾ ആരംഭിക്കാൻ സബ് കളക്ടറുടെ നിർദ്ദേശമായി. തണ്ടപ്പേരുകൾ റദ്ദ് ചെയ്യാൻ വില്ലേജ് ഓഫീസറെ ചുമതലപ്പെടുത്തി സ്ഥലം അളന്നു തിരിക്കുവാനും നടപടിയായി.
ചൊക്രമുടിയിൽ റദ്ദ് ചെയ്ത നാല് പട്ടയങ്ങളിൽ ആകെ പതിമൂന്ന് ദശാംശം ഏഴ് ഒൻപത് ഏക്കർ ഭൂമിയാണുള്ളത്. ബൈസൺവാലി വില്ലേജിലെ സർവേ നമ്പർ ഇരുപത്തിയേഴ് ബാർ ഒന്നിൽ ഉൾപ്പെടുന്ന ഭൂമിയാണിത്. നാല് പട്ടയങ്ങളാണെങ്കിലും അറുപതോളം ആളുകളുടെ കൈവശമാണ് ഈ ഭൂമി. ഇത് തിരിച്ചു പിടിക്കുന്നതിനായി ഭൂമി കൈവശം വച്ചിരിക്കുന്നവർക്ക് നോട്ടീസ് നൽകി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഭൂമി ഒഴിയണമെന്നാണ് നിർദ്ദേശം.
നാല് പട്ടയം ക്യാൻസൽ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സബ് കളക്ടർ ഉത്തരവ് തന്നിട്ടുള്ളതാണ്. അതിനെ തുടർന്ന് നടപടികൾ സ്വീകരിക്കുക, നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടപടി തുട ആരംഭിക്കണമെന്ന് പറഞ്ഞാണ് സബ് കളക്ടർ നമുക്ക് കത്ത് തന്നിരിക്കുന്നത്. അതിനനുസരിച്ചിട്ട് ഉടൻ തന്നെ ഇത് പരിശോധിക്കുകയും ഇത് ഏകദേശം അറുപത് നാല് പട്ടയം ഉള്ളെങ്കിൽ പോലും അറുപതോളം കൈവശക്കാരാണ് ഇതിനകത്തുള്ളത്. ഈ കൈവശക്കാരിൽ അവർ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകളുമുണ്ട്. യഥാർത്ഥത്തിൽ പല ജില്ലകളിൽ, നമ്മുടെ കേരളത്തിൻ്റെ പല ജില്ലകളിലും മദ്രാസിലുമുള്ള ആളുകളുണ്ട്. അങ്ങനെ അവർ അത്രയും പേർക്ക് നോട്ടീസ് സെർവ് ചെയ്തുകൊണ്ട് അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് സി സി ഫോം നമ്മൾ ഇത്രയും കക്ഷികൾക്കും അയച്ചിട്ടുള്ളതാണ്. അത് കൺസേൺഡ് വില്ലേജ് ഓഫീസർ മുഖാന്തരം സെർവ് ചെയ്ത് നമുക്ക് മടക്കി തരണമെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു കക്ഷിക്ക് മാത്രമേ രജിസ്റ്റേർഡ് നോട്ടീസ് അയച്ചിട്ടുള്ളൂ, മറ്റ് നമ്മുടെ സ്റ്റേറ്റിന് പുറത്തുള്ളവർക്ക്.
സർക്കാർ ഭൂമി തിരികെ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായാണ് നോട്ടീസ് നൽകിയത്. തണ്ടപ്പേരുകൾ റദ്ദ് ചെയ്യാൻ ബൈസൺവാലി വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുവാനും അതിർത്തി നിശ്ചയിക്കുവാനും സർവേയർമാരെയും നിയമിച്ചു. അടുത്ത ഘട്ടമായി ബോർഡ് സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടി സ്വീകരിക്കും. ഇതോടെ അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള ചൊക്രമുടി മലനിരയുടെ സംരക്ഷണം സാധ്യമാകുമെന്നാണ് പ്രതീക്ഷ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.